നോക്ക്, നമ്മൾ എത്ര സന്തോഷത്തിലാന്ന്. എപ്പോഴും നമ്മുടെ പാരന്റ്സ് പറയുന്ന അവരെന്ത് ചെയ്താലും അതെല്ലാം നമ്മുടെ നന്മയ്ക്കാന്നല്ലേ. എന്നാ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി അവർക്ക് നമ്മളെ ഒന്നിപ്പിച്ചാൽ എന്താ? അതെന്താ അവര് മനസ്സിലാക്കാത്തെ?
ഞാൻ വന്ന് നിന്റെ അച്ഛനോട് സംസാരിക്കട്ടെ.
നിനക്കെന്താ വട്ടാ? എന്റെ അച്ഛനെ കുറിച്ച് നിനക്കറിയോ? വന്നാ നിന്നെ കൊല്ലും.
എന്താ സംസാരിച്ചാലും കൊല്ലുമെന്നോ? എന്നോട് നീയല്ലേ പറഞ്ഞേ ഒരേ കോളേജിൽ ജോയിൻ ചെയ്ത് 4 വർഷം നമുക്ക് ഹാപ്പി ആയിട്ട് പഠിക്കാന്ന്. ഒരു പക്ഷെ അത് വർക്കൗട്ട് ആയില്ലെങ്കിലോ? അതുകൊണ്ട് സംസാരിക്കുന്നതല്ലേ നല്ലത്.
4 വർഷം എന്നല്ല ബാലു, 4 മിനിറ്റ് പോലും നിനക്ക് വേണ്ടി കാത്തിരിക്കാമെന്ന് ഗ്യാരണ്ടി തരാൻ ഒക്കില്ല എനിക്ക്. ഇപ്പൊ നീ വന്ന് സംസാരിച്ചെന്നിരിക്കട്ടെ. അമ്മമ്മോ വേണ്ട വേണ്ട.
ചിലപ്പോ അവര് സമ്മതിക്കുകയാണെങ്കിലോ?
ഉണ്ട്, കൊടുക്കാം. അതെ, പാലക്കാട്ടുനിന്ന് മോഹനേട്ടനാ. ദാ.
ഹലോ, ആ പറയണ്ണ. ആരവനാ? അവനൊരു തെമ്മാടിയാ. അത്രയ്ക്ക് മുടയാണെ പെട്രോൾ ഒഴിച്ച് കത്തിക്കും. ആ പറയാം, ഒരു നിമിഷം, ഒരു നിമിഷം ലൈനിൽ നിൽക്ക്.
എവിടെന്നാ? എന്താ വേണ്ടത് നിനക്ക്?
ഞാനും സ്വപ്നയും.
മോളെ,
അതെ, അന്ന് പേപ്പറിൽ ഫോട്ടോ വന്നില്ലേ, അത് ഞാനാ അങ്കിൾ.
നിനക്ക് എങ്ങനെ ധൈര്യം വന്നിട്ട് ഇവിടെ കയറി വരാൻ?
ഏയ് ഏയ് ഏയ്
നിന്നെ ഞാൻ,
പിള്ള വാ,
നിനക്ക് ഞാൻ.
ഇരിക്കി. ആ പറയ്.
ഞങ്ങൾ പരിചയപ്പെട്ടത് വളരെ യാദർശികമായിട്ട് അങ്കിൾ. ഞാൻ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചോണ്ടിരുന്നപ്പോ, ഞാൻ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയർ അങ്കിൾ. എന്നാ ബാറ്റിങ്ങിനോടും ബോളിങ്ങിനോടും തീരെ താല്പര്യമില്ല. Only fielding. Ball എടുത്താ വിക്കറ്റ് തെറിപ്പിക്കും ഞാൻ. <laughs> അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ കൂട്ടിയിടിച്ചത്. എന്റെ ഷർട്ടിൽ അവൾ പെയിന്റ് കോരി ഒഴിച്ചു. ആ ഷർട്ട് എപ്പോഴും എന്റെ കയ്യിലുണ്ട് അങ്കിൾ. ആ ഷർട്ട് കാണുമ്പോഴെല്ലാം എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സാ. <laughs> നിങ്ങൾക്കൊരു കാര്യം അറിയാം അങ്കിൾ, ശരിക്കും ഞങ്ങളുടേത് ലവും അട്രാക്ഷനും ഒന്ന് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എത്ര പ്രാവശ്യം പരസ്പരം ഓർമ്മിക്കുന്നത് നോട്ട് ചെയ്ത് വെച്ചിട്ടാ ഡിസൈഡ് ചെയ്തത് ഇത് ലവ് ആണെന്ന്. ഞാനിങ്ങനെ സത്യം പറയുന്നോണ്ട് നിങ്ങളെന്ത് വിചാരിക്കുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ തമ്മിൽ കാണുമ്പോഴൊക്കെ വളരെ ഹാപ്പിയാ ഞങ്ങള്. ഈ ഹാപ്പിനെസ് ലൈഫ് ലോങ് ഉണ്ടാവണമെന്നാ ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഇപ്പൊ ഞങ്ങളുടെ മാരേജ് നടത്തി തരാൻ നിങ്ങൾ സമ്മതിക്കില്ലല്ലോ. ഇപ്പൊ അതിന് ഞങ്ങളും തയ്യാറല്ല കേട്ടോ. ഞങ്ങളുടെ 4 കൊല്ലത്തെ പഠിപ്പൊക്കെ കഴിഞ്ഞ ശേഷം ജോബൊക്കെ കിട്ടിയിട്ട് സെറ്റിലായ ശേഷമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഐഡിയ കൊള്ളാം അല്ലേ? ഇത് അന്ന് പറഞ്ഞാലും ഇന്ന് പറഞ്ഞാലും ഒരുപോലല്ലേ? അതുകൊണ്ടാ ഇന്ന് പറയാമെന്ന് വിചാരിച്ച അങ്കിൾ. അങ്കിൾ ഓക്കെ പറയുകയാണെങ്കിൽ ടാർജറ്റ് ഫിക്സ് ആയതുകൊണ്ട് ജേർണി വളരെ ഹാപ്പി ആയിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ രഹസ്യമായിട്ടുള്ള കാണലുകളോ നിങ്ങൾ അറിയുമെന്നുള്ള ടെൻഷനോ വേണ്ടല്ലോ. റോങ് കോൾസ്, മിസ് കോൾസ് അതിന്റെ ആവശ്യം വരില്ലല്ലോ. ഒന്ന് സമ്മതിക്കങ്കിൾ പ്ലീസ്.
കുരുത്തം കെട്ടവനെ നിർത്തടാ. എന്തോ മഹാകാര്യം ചെയ്തിട്ട് വന്നതുപോലെ കേറി വന്ന് വേണ്ടാതിനെ വിളിച്ചു പറഞ്ഞ് നിന്റെ പല്ലടിച്ച് തെറിപ്പിക്കും. എഴുന്നേക്കടാ, എഴുന്നേക്കാൻ.
ഏയ്
നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ. പെൺകുട്ടികളെ വഴിതെറ്റിക്കാൻ വേണ്ടിയാണോ നിന്റെ അച്ഛനമ്മ നിന്നെ പഠിക്കാൻ വിട്ടത്? ഇവിടെ ഒരാൾ അവനെ പിടിച്ചിരുത്തി അവൻ പറയുന്ന ഭാഗവതം മുഴുവൻ അങ്ങ് വിഴുങ്ങുന്നു. നന്നായിരിക്കുന്നു. കാല് തല്ലി ഒടുക്കിയാ വേണ്ടത്.
നിർത്താൻ പറഞ്ഞില്ലേ? ആ, ഞാൻ സംസാരിച്ചോളാം. ഇരി ഇരി ഇരി.
സാരമില്ല അങ്കിൾ.
നോക്കിയാണ് എത്ര മര്യാദക്കാരനായിട്ടാണ് ഈ ചെറുക്കൻ നിൽക്കണേന്ന്. ഇവന്റെയാണാ കാലടിച്ചൊടിക്കണമെന്ന് നീ പറഞ്ഞത്? ഈ പ്രായത്തിലുള്ള ആമ്പിള്ളേരൊക്കെ തോന്നിയാസവും കാണിച്ചോണ്ട് നടക്കുമ്പോ ഇവൻ നോക്കടി എത്ര മര്യാദക്കാരനാണെന്ന്. കേട്ടടാ മോനെ, ഞാൻ മരത്തെയാണ് വിശ്വസിക്കുന്നത്, കായല്ല. നീ ഇങ്ങനെയുള്ളവനാണെങ്കിൽ നിന്റെ തന്തയും തള്ള എങ്ങനെയുള്ളവരായിരിക്കും എന്നാണ് ഞാൻ ആലോചിക്കണത്. നിങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം പോലെ ഞാൻ നിന്റെ അച്ഛനുമായിട്ട് സംസാരിച്ച് ശരിയാക്കിക്കൊള്ളാം കേട്ടാ. ഈ 4 വർഷം നിങ്ങൾ ടെൻഷനൊന്നും കൂടാതെ നന്നായിട്ട് പഠിക്കാൻ നോക്ക് കേട്ടാ മക്കളെ. എന്തിരുടെ കാളറൊക്കെ നൂത്ത് വച്ചേക്കണത് മടക്കി വെക്കി.
സ്റ്റൈലാ അങ്കിൾ.
ചെല്ലി ചെല്ലി.
ഇത്ര എളുപ്പത്തിൽ സമ്മതിക്കുന്നത് ഞാൻ കരുതിയില്ല. Thank you.
ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം, ഞങ്ങൾ വേണ്ടതുപോലെ ചെയ്തോളാം കേട്ടാ.
അയ്യോ.
അണ്ണാ, ആരോ ലൈനിലുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ടാവട്ടടാ. എന്തൊരു പറയണ്, അപ്പൊ അതിൽ വലിയ കുഴപ്പമില്ലല്ലേ?
നല്ല പയ്യനാണെന്ന് തോന്നുന്നണ്ണ.
ഒന്നും സംഭവിക്കാതിരിക്കാൻ അവക്ക് കാവലിരിക്കാൻ പറഞ്ഞിട്ട് ഇവിടേക്ക് അവൻ ഒറ്റയ്ക്ക് കയറി വന്നപ്പോ നീ അവനെ സപ്പോർട്ട് ചെയ്യുന്നടാ. വാ തുറക്കടാ. റിപ്ലൈ റിപ്ലൈ വേണം എനിക്ക്. കാലടിച്ചൊടിക്കാ വേണ്ടെന്നല്ലേടി നീ പറഞ്ഞത്? അത് അവന്റെ കാലല്ല. അവൻ ഈ ഐഡിയകളൊക്കെ കൊടുത്ത് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നതാണ്ട് ഇവളുടെ കാലാണ് അടിച്ചൊടിക്കേണ്ടത്. മനസ്സിൽ ഇത്തരം വേണ്ടാത്ത ചിന്തകൾ വന്നാ അത് മാറ്റിയെടുക്കാൻ എത്ര പ്രയാസമാണെന്ന് അറിയാമാ? എടാ, ഇപ്പോഴും ഞാൻ നമ്പർ 1 തന്നെ. ആ ദത്തനെ ഫോൺ ചെയ്ത് കല്യാണത്തിന് നേരം കുറിക്കാൻ പറയടാ. അവർക്ക് സമ്മതമാണെങ്കിൽ നാളെ തന്നെ നടത്താം. നോക്കിക്കൊണ്ട് നിൽക്കാ ചെല്ലടാ.
400 400 400 500 500 500 500 500 600 600 12 കൊല 600 12 കൊല 600 12 കൊല 600 7 12 7 12 750 12 കൊല 750 750 12 കൊല 12 കൊല 750 12 കൊല 750.
അച്ഛാ അച്ഛാ, ഓക്കെ.
വലിയ സന്തോഷത്തിലാണല്ലോ. പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയോ? ഇനി എന്താ?
ഇനിയെന്താ? എൻജോയ്.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ പരിപാടി? അതാ ഞാൻ ചോദിച്ചത്.
അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് ചേട്ടൻ തന്നെ പറ, അത് ചെയ്യാം. എന്താ പോരെ?
ബാലു, നീ വന്നേ, വാ കേറ്.
എന്താടാ? ആ,
ശങ്കരൻകുട്ടി, 2 ദിവസം വണ്ടി ഇരിക്കേണ്ടതാ, ലോഡ് നോക്കിയും കണ്ടും കയറണം.
സാറേ. ശരി സാറേ.
ചേട്ടാ, എന്റെ മോൻ വന്നിട്ട് എവിടെ?
ആ, ഇപ്പൊ ഒരു ചെറുക്കൻ മോട്ടോർ സൈക്കിളെ ഒന്ന് വിളിച്ചോണ്ട് പോകുന്നേ കണ്ടു. മോനെ ഒരു ദിവസം എവിടെ വെച്ച് ഞാൻ കണ്ടല്ലോ.
അവനെയോ? ചേട്ടന് തോന്നിയതായിരിക്കും.
അതെന്താ, എനിക്ക് അവനെ കണ്ടാ അറിയില്ലേ? അവനും 4 കൂട്ടുകാരും കൂടെ ഒരു പെണ്ണും. അത് അവന്റെ കൂടെ നിങ്ങളുടെ വീട്ടിലൊക്കെ വരാറില്ലേ, ആ പെണ്ണായിരുന്നു.
Hello Swapna,
Balu, എന്തെങ്കിലും ഒന്ന് പറ ബാലു, എന്തെങ്കിലും ഒന്ന് ചെയ്യ്. ഫോൺ ചെയ്യാൻ പോലും എനിക്ക് പേടിയാവോ. എന്താ ബാലു, ലവ് ലെറ്റർ തന്നപ്പോഴും വലിയ ആവേശമായിരുന്നു, ഉമ്മ തന്നപ്പോഴും അതുപോലായിരുന്നില്ലേ? ഇപ്പൊ എന്താ ആലോചിച്ച് നിൽക്കുന്നെ? എന്തെങ്കിലും ഒന്ന് ചെയ്തൂടെ? നമ്മുടെ അട്രാക്ഷൻ അല്ലല്ലോ, ലവ് അല്ലേ? പറയൂ, ലവ് അല്ലേ? പറയില്ല, ലവ് അല്ലേ? പറയില്ല, ലവ് അല്ലേ?
I love you.
അയ്യോ ദൈവമേ, അങ്ങനെ പറയല്ലേ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ ചത്തു പോകുന്ന പോലെ തോന്നാ. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ട പിന്നെ ഞാൻ ജീവിക്കില്ല ബാലു. നിന്നെ എനിക്ക് വേണം ബാലു, നിന്നെ എനിക്ക് വേണോടാ. എവിടേക്കെങ്കിലും എന്നെ കൊണ്ടുപോ, നമുക്ക് പോവാം ബാലു, എവിടേക്കെങ്കിലും പോവാം. റെയിൽവേ സ്റ്റേഷനിൽ വെളുപ്പിന് 4 മണിക്ക്. I'll wait for you, Balu. I'll wait for you.
സ്വന്തം മുറിയിൽ ലൈറ്റ് ഓഫ് ചെയ്യണതിന് മുമ്പ് അടുത്ത മുറിയിൽ ലൈറ്റ് ഉണ്ടോ ഇല്ലയോ നോക്കണമെന്ന് അറിയില്ല നിനക്ക്? ഒറ്റയ്ക്ക് എങ്ങനെയാ നീ പോയി റെയിൽവേ സ്റ്റേഷനിൽ അവന് വേണ്ടി കാത്തിരിക്കുന്നത്? അവൻ നമ്മുടെ വീട്ടിൽ കയറി വന്നപ്പോഴേ വിചാരിച്ചതാ ഇനി നിനക്ക് കാവൽ നിന്നിട്ട് കാര്യമില്ലെന്ന്. പാവം നിന്റെ അച്ഛൻ നിന്റെ മനസ്സിൽ തന്നെ കാവൽ നിൽക്കുകയാണെന്നല്ലേ പറയണത്. ഇവരുടെ അധിക ശ്രദ്ധ കൊണ്ട് ഒറ്റയ്ക്ക് നീ ഇവിടെ ഇങ്ങനെ നല്ലപോലെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയോണ്ടാ ഞാൻ തന്നെ നിന്നെ ഹോസ്റ്റലിൽ ചേർത്തത്. അന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നി. ഇന്നത് തെറ്റായിപ്പോയി. ജീവിതത്തിലെന്നും സന്തോഷം മാത്രം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം കൊണ്ടല്ലേ നീ ഇന്ന് ആരുടെയോ കൂടി ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നത്? നീ ചെയ്യുന്നതാവും ശരി. അതെ, എന്താന്ന് വെച്ചാ ഇന്ന് ശരിയെന്ന് തോന്നുന്നത് നാളെ തെറ്റാകാം, ഇന്ന് തെറ്റെന്ന് തോന്നുന്നത് നാളെ ശരിയുമാകാം.
ബാലു, ബാലു,
എന്തിനാടി ഇങ്ങനെ കിടന്ന് കൂവുന്നേ?
എന്റെ അമ്മോ, എന്താ ഞാനീ കാണുന്നേ? തനിക്ക് ജനിച്ചത് പെൺകുട്ടിയാണല്ലോ എന്നോർത്ത് ഇന്ന് ആദ്യമായിട്ട് നിന്റെ അച്ഛൻ വെപ്രാളപ്പെടുമെന്ന് ഉറപ്പാ.
അയ്യോ അമ്മായി, ബാലു ശരിക്കും എവിടെ ഉണ്ടെന്നു പറ. എക്സാം ശരിക്കും എഴുതിയോ, എന്തായോ എങ്ങനെയായോ ഓർത്തിട്ട് എനിക്ക് ടെൻഷൻ കൊണ്ട് വയ്യ.
അവനെ ഓർത്ത് നീ എന്തിനാ ടെൻഷൻ ആവുന്നേ? നിന്നെ ഓർത്ത് അവൻ ടെൻഷൻ ആവാറില്ലല്ലോ.
അയ്യോ അമ്മായി, എനിക്ക് വേണ്ടി ടെൻഷൻ അടിക്കാൻ ഏതോ ഒരുത്തൻ എവിടെയോ ജനിച്ചിട്ടുണ്ടാവും. ബാലുവും കഷ്ടപ്പെടും, ഞാനും കഷ്ടപ്പെടും. എന്തിനാ വെറുതെ അത് വേണ്ടെന്നേ.
ഛേ, ഇങ്ങനെ നാക്കിന് എല്ലില്ലാത്തൊരു പെണ്ണ്.
അതെ അമ്മായി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടേത് ലവ് മാരേജ് ആയിരുന്നില്ലേ? ശരിക്കും ലവ് എന്ന് പറഞ്ഞാൽ എന്താ, അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? പറ അമ്മായി, വലിയ തത്വമൊക്കെ പറയുമല്ലോ, പിന്നെ ഇത് പറഞ്ഞാൽ എന്താ?
എന്തു പറയാനാ, ലവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറന്നു പോവാത്തത്, അട്രാക്ഷൻ എന്നാൽ പെട്ടെന്ന് മറന്നു പോകുന്നത്.
അവിടെ ഇതേ ഡയലോഗ് തന്നെയാണല്ലോ കേട്ടത്.
എന്നാലൊരു കാര്യമുണ്ട്, പ്രേമം എന്നാൽ വേണ്ടപ്പെട്ടവരെയും അച്ഛനമ്മമാരെയും ഒന്നും വേദനിപ്പിക്കുന്ന തരത്തിലാവരുത്. അല്ലെങ്കിൽ തന്നെ ആ സമയത്ത് ആരാ അതൊക്കെ ഓർക്കുന്നത്? എപ്പോഴും പ്രേമിക്കുന്നവർ വിചാരിക്കുന്നത് ലൈഫിൽ ഇത്രയും സന്തോഷം വേറെ എവിടുന്ന് കിട്ടുമെന്നാണ്. ആ കാര്യത്തിൽ ഞാനിന്ന് ഏറ്റവും ഭാഗ്യവതിയാ. നിന്റെ അമ്മാവൻ എന്നെ ഇന്നോളം വേദനിപ്പിച്ചിട്ടില്ല. മാഡം മാഡം എന്ന് വിളിച്ചുകൊണ്ട് എപ്പോഴും എന്റെ ചുറ്റിനും നടക്കും. ആ, നിനക്കൊരു കാര്യം അറിയോ? ശരിക്കും ഞങ്ങളുടെ ലവ് സക്സസ് ആവാൻ കാരണം നിന്റെ അച്ഛനാ.
അയ്യോ, എന്റെ അച്ഛനോ?
ആ, പാവത്തിന് ഞങ്ങള് കാരണം തല്ലു വരെ കൊണ്ടിട്ടുണ്ട്. ആ, പോവല്ലേ, നിക്കണേ.
ആ ജനറേഷന് വേണ്ടി പോയത് എന്റെ അച്ഛൻ, ഈ ജനറേഷന് വേണ്ടി ഇപ്പൊ ഞാനും. ബാലുവിന് വേണ്ടി ഞാൻ ആ സ്വപ്നയുടെ വീട്ടിൽ പോയതെന്ന് ആരെങ്കിലും അറിഞ്ഞാ.
എങ്ങനെ പറഞ്ഞാ നിങ്ങളെ മനസ്സിലാക്കും മോളെ? പറ, നീയും അവന്റെ പ്രായം തന്നെയല്ലേ? ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് അവൻ എങ്ങനെയാവും എക്സാം എഴുതിയിട്ടുണ്ടാവുക? എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടതാ അവൻ്റെ അമ്മ. അവൻ ചെറുപ്പത്തിൽ ഞാൻ വലിച്ചിട്ട് കളഞ്ഞ സിഗരറ്റ് എടുത്ത് വലിച്ചപ്പോഴും ഞാൻ അവനെ തല്ലില്ല. ഞാൻ സിഗരറ്റ് വലിയങ്ങ് നിർത്തി. കാരണം മക്കളെ പേടിപ്പിച്ചല്ല, സ്നേഹിച്ചാണ് വളർത്തുന്നതെന്ന വിശ്വാസം. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, പേടിപ്പിച്ച് വളർത്തിയാലും സ്നേഹിച്ച് വളർത്തിയാലും നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെന്ന്. അവനും സാധാരണ എല്ലാവരെയും പോലെ ആയിപ്പോയി. ഇപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത്? ശാസിക്കണോ അതോ തല്ലണോ? തല്ലാൻ എനിക്കറിയില്ല മോളെ. അവനെ സത്യത്തിൽ ഞാൻ അങ്ങനെയൊന്നും അല്ലല്ലോ വളർത്തിയത്. എല്ലാ അച്ഛന്മാരെയും പോലെ അല്ലായിരുന്നുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ചെയ്യാനറിയാവുന്ന ഒന്നേ ഉള്ളൂ, സ്നേഹിക്കാൻ മാത്രം. അതാ ഇപ്പോഴും ഞാൻ ചെയ്യുന്നത്. ഇനിയും ഞാൻ അവനെ സ്നേഹിക്കും. അപ്പോഴെങ്കിലും അവനെല്ലാം മനസ്സിലാക്കുമായിരിക്കും. ആ.
I love you.
അയ്യോ ദൈവമേ, നീ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് എന്തോ പോലെ തോന്നുന്നു.
എന്താടാ ഉറക്കം വരുന്നില്ലേ? കിടക്ക്, വെളുപ്പിനെ എന്നെ കൊണ്ട് വിടണ്ടല്ലേ, കിടന്നോ.